പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅല്ലാഹ്. അവരുടെ വായു കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശം കെടുത്തിക്കളയാമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അള്ളാഹു ആകട്ടെ തൻ്റെ പ്രകാശം പൂർണ്ണമാക്കാതെ സമ്മതിക്കുകയില്ല, സത്യനിഷേധികൾക്ക് അത് അനിഷ്ടകരമായാലും. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് വഴി പിന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഘടന താളം തെറ്റിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ഭൂമിയിലെ സകല ജീവജാലങ്ങളും അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നത്. നിഴലുകൾ വരെ, ഇപ്പം സസ്യങ്ങൾക്കൊന്നും സുജൂദ് ചെയ്യാൻ കഴിയില്ല, പക്ഷെ അവിടെ നിഴലുകൾ എന്ത് ചെയ്യുന്നു? സുജൂദ് ചെയ്യുന്നു. മനസ്സിലായില്ലേ? അവിടെ നിഴലുകൾ സുജൂദ് ചെയ്യാൻ വേണ്ടി സൂര്യനും ചന്ദ്രനും ഒക്കെ പരിശ്രമിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരെല്ലാവരും കൂട്ടായി കൊണ്ട് അല്ലേ, ഭൂമിയിലെ മറ്റു ജീവജാലങ്ങളും ജീവനില്ലാത്ത വസ്തുക്കളുമെല്ലാം അള്ളാഹുവിനോട് ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി അവരെ കൊണ്ട് കഴിയുന്നത് പരമാവധി ശ്രമിക്കുന്നു അല്ലേ. ഒരു കൂട്ടർ കഴിഞ്ഞാൽ മറ്റു കൂട്ടരെ സഹായിച്ചു കൊണ്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നു അല്ലേ. സൂര്യനെ ഇടത്തോട്ടും സൂര്യന് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പോകുമ്പോൾ നേരെ എന്ത് ചെയ്യും? കിഴക്കോട്ടും പടിഞ്ഞാറോട്ടേക്കും വരുന്നു. അങ്ങനെയെങ്കിലും അവരെന്ത് ചെയ്യുന്നു? സുജൂദ് ചെയ്യുന്നു. പൂച്ചകളൊക്കെ ചിലപ്പോൾ കിബിലൊക്കെ കണക്കാക്കി ഇങ്ങനെ കാലും നീട്ടിയിരിക്കുന്ന നായ്ക്കളുമൊക്കെ. പിന്നെ ഗുഹാവാസികളുടെ കഥയിലും പറഞ്ഞില്ല, അവിടെ നായ ഗുഹാമുഖത്ത് കാലും നീട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ നായയുടെ ഇബാദത്ത് എന്താണ്? ഒന്നെങ്കിൽ കേബിലേക്ക് കണക്കാക്കി ഇരുന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഈ ഗുഹാവാസികൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായിരുന്നല്ലോ അവർ. മത്താർ അള്ളാഹുവിൻ്റെ ഒരു കഥ കാസിം ഉസ്താദ് പാടുന്നുണ്ട്. മത്താർ അള്ളാഹുവിൽ ആകൃഷ്ടരായ ആറോ ഏഴോ യുവാക്കളാണ് അത് എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ രാജാവ് ക്രിസ്ത്യാനിയായിരുന്നു, ഇവർ ഏകദൈവത്തിൽ വിശ്വസിച്ച ആളായിരുന്നു. അപ്പോൾ പിന്നെ ഈ അവിടുത്തെ രാജാവ് എന്ത് ചെയ്തു? പിന്നെ ബഹുദൈവത്തിലേക്ക് കൊണ്ടുപോകും, യേശുവിനെ ആരാധിക്കണം അല്ലെങ്കിൽ മറിയമ്മിനെ ആരാധിക്കണം എന്നതിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ സൂര്യനെ ആരാധിക്കണം എന്നതിലേക്ക്, ആ സൂര്യാരാധകനാണെന്ന് തോന്നുന്നു അവിടുത്തെ രാജാവ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഭയപ്പെട്ടിട്ടാണ് ഇവർ ഗുഹയിൽ ഒളിപ്പിച്ചത്. അപ്പോഴും എന്ത് ചെയ്തു? നായ എന്ത് ചെയ്തു? അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ആ നായ അവിടെ കാവലായി നിന്നു. അപ്പം അതൊരു ഇബാദത്താണ്. മനസ്സിലായി? അപ്പം ഇങ്ങനെ ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ മനുഷ്യരെന്ത് ചെയ്യുന്നു?
തൊട്ട മുമ്പത്തെ സൂക്തത്തിൽ പറഞ്ഞ മാതിരി അള്ളാഹു അല്ലാത്തവരെ, മറിയമ്മിനെയും മറ്റു പുണ്യാളന്മാരെയും അല്ലേ, ഗീവർഗീസ് പുണ്യാളന്മാരെ, ജോസഫ് പുണ്യാളന്, ഫ്രാൻസിസ് പുണ്യാളന്, അക്കൂട്ട ഇപ്പം മാർപ്പാപ്പനെ വരെ ആരാധിക്കുന്നു ചിലർ, മാർപ്പാപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ വിഗ്രഹം മെക്കാഞ്ചലോയുടെ ശില്പത്തിനെ ആരാധിക്കുന്നു. എന്തിനാ ഇപ്പം പാമ്പിനെ ആരാധിക്കുന്നവരുണ്ട്, സാത്താനിസ്റ്റുകൾ പാമ്പിനെ ആരാധിക്കുന്നവരുണ്ട്. ഇപ്പോൾ അടുത്ത് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് കേട്ടു. പിന്നെ ഒരു സ്ത്രീ മറ്റൊരു പുരോഹിതനെ വിളിക്കുകയാണ്. ഒരു പുരുഷന് മറ്റൊരു സ്ത്രീയെ, കാരണം ആ സ്ത്രീ പിന്നെ തമിഴ്നാട്ട് അതിർത്തിയിലെടുത്തുള്ള ഒരു ചർച്ചിലെ ഒരു ഭാരവാഹിത്വമാണ്. അപ്പോൾ വിളിച്ച് ചോദിക്കാൻ ഇയാൾ, നിങ്ങൾ എന്തിനാണ് പിന്നെ പാമ്പിനെ ആരാധിക്കുന്നത്? അപ്പം നിങ്ങളെ ആ പള്ളിയിൽ പാമ്പിൻ്റെ ശില്പമുണ്ടല്ലോ. അപ്പം പറഞ്ഞ അത് തമിഴന്മാർക്ക് പാമ്പ് ഒരു ഇഷ്ട ദൈവമാണ്, അപ്പോൾ അവരിവിടെ കൊണ്ടുവന്നതാണ്, അപ്പോൾ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റൂല. അപ്പം പറഞ്ഞു, ഇയാൾ പറഞ്ഞു, നിങ്ങളവിടുത്തെ അധികാരിയല്ലേ, നിങ്ങൾക്കിപ്പോൾ പറ്റാത്തത് പറ്റില്ല എന്ന് പറയണ്ട, അതല്ല അത്, പിന്നെ നിങ്ങൾ വിശ്വാസികളെ വഞ്ചിക്കല്ലേ, പാമ്പിൻ്റെ വിഗ്രഹം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച. പിന്നെ അപ്പോൾ എം എന്ത് ചെയ്യുന്നു, ഇയാൾ ചോദിക്കും നിങ്ങളേത് വിഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളെന്തോ പറയുന്നുണ്ട്, കാത്തലിക് വിഭാഗം എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയാ കുണ്ടിക്കുർബാനയുടെ ആൾക്കാർ മാറല്ല വെച്ചാൽ തിരിഞ്ഞു നിന്നിട്ട് കുർബാന നടത്തും. കുർബാന വെച്ചാൽ പിന്നെ ദൈവത്തിൻ്റെ ഒരു ദൈവത്തെ സ്തുതിക്കുന്നൊരു കീർത്തനമാണല്ലോ. അത് തിരിഞ്ഞു നിന്ന് നടത്തുക എന്ന് വെച്ചാൽ അതൊരു അവഹേളനമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാണ്, സത്യം മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ പിന്നെ അവരെ വേദഗ്രന്ഥം ശരിക്കും അവർ വായിച്ചു നോക്കുന്നില്ല. യഥാർത്ഥ വേദഗ്രന്ഥം ശരിക്കും നമ്മുടെ മുണ്ടക്കൻ ഇബ്രാഹിമിൻ്റെ കയ്യിലുണ്ട്. മുണ്ടക്കൻ ഇബ്രാഹിമിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ AP ഉസ്താദിൻ്റെയോ EK ഉസ്താദിൻ്റെ കയ്യിലുണ്ട്. ഈ മുണ്ടക്കൻ ഇബ്രാഹിമിൻ്റെ ഒരു പ്രസംഗം യൂട്യൂബിലുണ്ട്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പാതിരിയായിരുന്നു. മഞ്ചേരി മലപ്പുറം ഭാഗത്തുള്ള ജനങ്ങളെ പിന്നെ ക്രിസ്തു മതത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇവർ പലയിടത്തും യോഗങ്ങളും പൊതുയോഗങ്ങളൊക്കെ നടത്താറുണ്ട്. അതിനു വേണ്ടി ഒരു ചെറിയൊരു ഓഫീസ് തുറന്നു, മഞ്ചേരി ഭാഗത്ത് തുറന്നു. അപ്പോൾ അത് AP ഉസ്താദ് അല്ലെങ്കിൽ EK ഉസ്താദ് അറിയുകയും അങ്ങനെ ഒരു മുഖാമുഖം പരിപാടി ഒരു ഓപ്പൺ സ്റ്റേജിൽ വെച്ചു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു നല്ല വാദപ്രതിവാദം നടന്നു. അങ്ങനെ പിന്നെ AK ഉസ്താദ് പറഞ്ഞു, നിങ്ങളെ ഗ്രന്ഥത്തിൽ നിങ്ങളെ യഥാർത്ഥ ഗ്രന്ഥം കൊണ്ടുവരുന്നു. അപ്പം ഗ്രന്ഥം കൊണ്ടുവന്നപ്പോൾ ഇയാൾ കൊടുത്ത മുണ്ടക്കൻ ഇബ്രാഹിം അന്ന് ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യൻ പാദ്രി. ഗ്രന്ഥം നോക്കിയിട്ട് ബൈബിള് കൊടുത്ത് നോക്കിയിട്ട് കുറച്ചുകൂടി മറിച്ച് നോക്കിയിട്ട് ഒറ്റ ഈറങ്ങ് പറഞ്ഞത്, അതല്ല ഇതാണ് ശരിക്കുള്ള ബൈബിള് എന്ന് നോക്കിയപ്പം പിന്നെ മുഹമ്മദ് എന്ന വ്യക്തി, അഹമ്മദ് എന്ന വ്യക്തി വരാനുണ്ട് എന്ന് അതിലെഴുതിയത് കണ്ടു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് സത്യമാണ്, ഖുർആൻ സത്യമാണ് എന്ന് മനസ്സിലാവുകയും ഇദ്ദേഹം പോപ്പിൻ്റെ അടുത്ത് പോയിട്ട്, അല്ലെ ഇദ്ദേഹം വലിയ മെത്രാന്മാരുടെ അടുത്ത് സംശയം ചോദിക്കുകയും ചെയ്തപ്പോൾ അവർ ആ പ്രശ്നം അവിടെ അടക്കി വെക്കാൻ പറഞ്ഞു. കാരണം അവർക്കറിയാം അത് സത്യമാണെന്ന്, ഖുർആൻ സത്യമാണെന്നും ബൈബിളിൽ കുറേ കള്ളത്തരങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ടെന്നും നമ്മളൊക്കെ താൽക്കാലികമായി അതിൻ്റെ പങ്ക് പറ്റി നടുക്കണ്ടം നിന്ന് ജീവിക്കുന്നവരാണെന്നും അവർക്ക് ക്രിസ്ത്യാനികൾക്കറിയാം. പക്ഷേ ഇത് പുറത്തായി കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ അവരുടെ കൂടെയുള്ള കുഞ്ഞാടുകളൊക്കെ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കും. അത് പേടിച്ചിട്ട് ഇവർ ഇവിടെ മുണ്ടക്കൻ ഇബ്രാഹിമിനോട് പറഞ്ഞു, നിങ്ങൾ ആ പ്രശ്നം അവിടെ മൂടി വെക്കണം, അത് തൽക്കാലം പുറത്ത് എടുക്കണ്ട, അത് അങ്ങനെ കിടക്കട്ടെ. അങ്ങനെ ഇവർ മെത്രാന്മാരാണ്, അവർക്ക് പല യോഗങ്ങളിലും പങ്കെടുക്കാണ്ട് അങ്ങനെ പോപ്പിൻ്റെ അടുത്ത് പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹം സംശയം ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അവരെ ഭാഗത്ത് വലിയ ഭീഷണി ഉണ്ടാവുകയും അവരെ അരമനയിലേക്ക് വിളിപ്പിച്ചു ഇദ്ദേഹത്തെ ഒറ്റയ്ക്ക്. അപ്പം അദ്ദേഹം പോയില്ല. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ അങ്ങോട്ട് പോയാൽ അവരെന്നെ തീർത്ത് കളയും, അതിനെ തീർക്കാൻ എളുപ്പമാണല്ലോ പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഈ പുസ്തകം പിന്നെ ചോദിച്ചു എ പി ഉസ്താദിനോട്, ഇബ്രാഹിം മുണ്ടക്കൻ ചോദിക്കുകയും അങ്ങനെ ഇബ്രാഹിം മുണ്ടക്കന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് യഥാർത്ഥ ബൈബിൾ. അപ്പം ആ ബൈബിൾ ഇൻഷാ അല്ലാ പിന്നെ പിന്നെ മറ്റ് ഇസ്ലാമിലെ സംഘടനയിൽപ്പെട്ട മുജാഹിദാവട്ടെ, സുന്നികളാവട്ടെ, മറ്റാരാവട്ടെ, ജമാ ഇസ്ലാമി ആവട്ടെ, ആരാവട്ടെ, അത് കണ്ടെത്തി അത് യഥാവിധി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചാൽ ഇത് വലിയൊരു മുതൽക്കൂട്ടാവും, ഇസ്ലാമിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എൻ്റെ പ്രസംഗം കേൾക്കുന്ന. കാരണം അതിൽ പറയുന്നുണ്ട് ഇനിയൊരു പ്രവാചകൻ വരാനുണ്ട്, മുഹമ്മദ് എന്ന പ്രവാചകൻ വരാനുണ്ട് എന്നുള്ളത് ആ ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ബൈബിളിൽ അതൊന്നുമില്ല, ഒക്കെ മാറ്റി വെച്ചു, പലതും മാറ്റി വെച്ചു. പിന്നെ ആദ്യപുത്രൻ ഇസ്ഹാഖാണ്, യാക്കൂബിൻ്റെ ആദ്യപുത്രൻ, സോറി ഇബ്രാഹിമിൻ്റെ ആദ്യപുത്രൻ ഇസ്ഹാഖാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. പിന്നെ ഇപ്പോഴുള്ള ബൈബിൾ. കാരണം വെച്ചാൽ അവർക്ക് പിന്നെ ഈസാ നബിയെ യേശുവിനെ ഉയർത്തിക്കൊണ്ടുവരണല്ലോ. അപ്പം പിന്നെ ഇസ്മായിൽ നബിയെ ഉയർത്തിക്കൊണ്ട് ആയിക്കഴിഞ്ഞാൽ അത് മുഹമ്മദ് നബിക്കും കൂട്ടർക്കും അത് ഒരു ക്രെഡിറ്റ് ആവും. അതുകൊണ്ടൊക്കെ അവർ വെട്ടിത്തിരുത്താനുള്ളതൊക്കെ വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഏച്ചു കൂട്ടിയെ മുഴച്ചു നിൽക്കുന്ന പറഞ്ഞ മാതിരി അതേ സമയത്ത് ഇത് മറ്റു ചില ഭാഗത്ത് പറയുന്നുമുണ്ട്, ഇസ്മായിലാണ് ആദ്യപുത്രനെന്നും ചില ഭാഗത്ത് പറയുന്നുണ്ട്. അങ്ങനെ പലതും പിന്നെ ഇങ്ങനെ കളവ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ഈസാ നബി ജനിച്ചത് ഈ ക്രിസ്തു ഈ ഡിസംബറിലല്ലാന്നും ഈ ബൈബിൾ നോക്കിയിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയണം. പിന്നെ അന്ന് ചില മരങ്ങൾ പൂത്ത കഥയൊക്കെ പറയുന്നുണ്ട്. ആ ഈസാ നബി ജനിച്ച ദിവസം ചില മരങ്ങൾ പൂത്ത, ആ മരങ്ങൾ പൂക്കുന്നത് അധികവും പിന്നെ ഓഗസ്റ്റ് മാസമൊക്കെയാണ് ആ മാസങ്ങൾ. അപ്പോൾ ഒരിക്കലും ഡിസംബർ അല്ല പിന്നെ ഈസാ നബി ജനിച്ചത്, അല്ലെ അവർ പറഞ്ഞ യേശു ജനിച്ചത്. അവരങ്ങനെ ആക്കിയത് എന്താണെന്ന് വെച്ചാൽ സൂര്യാരാധകരാണല്ലോ. അപ്പം അവർ ഹൈജാക്ക് ചെയ്തതാണ്. ഭൂരിപക്ഷം മേൽക്കോയ്മ അന്ന് സൂര്യാരാധകർക്കായിരുന്നു. അപ്പം അവർ ക്രിസ്തു മതത്തെ അവരിലേക്ക് ഇങ്ങോട്ട് അടുപ്പിക്കുകയാണ് ചെയ്തത്. അക്ബർ ചക്രവർത്തി എല്ലാ മതങ്ങളിലും നല്ല വശങ്ങൾ കൂട്ടി ദീനിലാഹി സ്ഥാപിച്ചതുപോലെ ഈ ക്രിസ്തു മതത്തെ എന്ത് ചെയ്തു, സൂര്യാരാധനയിലേക്ക് മാറ്റിയിട്ടാണ് ഇവർ പലതും കൂട്ടിച്ചേർത്ത് അലങ്കോലമാക്കി കളഞ്ഞു. അപ്പം യഥാർത്ഥ ക്രിസ്തു മതമല്ല, യഥാർത്ഥ ബൈബിളല്ല അവർ പിൻപറ്റുന്നത്. അപ്പം എന്തായാലും അപ്പം ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ അവർ ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഏകനായ അള്ളാഹുവിനെ മാത്രം ജനങ്ങൾ ആരാധിച്ച് കഴിഞ്ഞാൽ ഇവിടെ വൻ വിപ്ലവങ്ങളുണ്ടാവും. മനസ്സിലായില്ലേ? വലിയ സംഭവങ്ങൾ വെച്ചാൽ ഇവിടെ സ്വർഗമായിട്ട് മാറും. ആകാശത്തുനിന്നും മുകളിൽ നിന്നൊക്കെ അതെല്ലാം ധാരധാര അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരധാരയായിട്ട് വരും. കൃത്യമായിട്ട് മഴ, നല്ല വിളവ്, ഇതൊക്കെ വരികയും ജനങ്ങൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യും. അപ്പം പിന്നെ അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റിക്കഴിഞ്ഞാൽ എന്താവും? ഇത് ഒക്കെ പിന്നെ ഈ അള്ളാഹുവിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു പിൻവലിക്കും അല്ലേ? ഇപ്പോൾ ഒരു വ്യക്തി ഒരു ഭാര്യ ഭർത്താവിനെ ശരിക്കും സ്നേഹിച്ചാൽ ആ ഭർത്താവിന് ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവും അല്ലേ? സ്നേഹം ഇങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിലോ അങ്ങോട്ടും സ്നേഹം കുറയും. അതുപോലെ തന്നെ നമ്മൾ ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്ന ഗുണവിശേഷങ്ങൾ ഭൂമിയിലുണ്ടാവും, ഇന്ന അനുഗ്രഹങ്ങൾ വരും എന്നൊക്കെ ശപിക്കപ്പെട്ട ചെറുത്താൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അള്ളാഹു അങ്ങനെയുള്ളൊരു ഗ്രന്ഥം മുമ്പ് അള്ളാഹു ഇറക്കിയിട്ടുണ്ടാവും. എല്ലാ സത്യാവസ്ഥയും പ്രപഞ്ചത്തിൻ്റെ എല്ലാ സത്യാവസ്ഥയും ഒക്കെ കാണിക്കുന്ന ഒരു ഗ്രന്ഥം ഇറക്കിയിട്ടുണ്ടാവും. ഇത് ശപിക്കപ്പെട്ട ഇബ്ലീസ് അവൻ്റെ തന്ത്രം കൊണ്ടത് വായിക്കുകയും അങ്ങനെ അത് ഇല്ലാതാക്കാൻ അള്ളാഹു വിണ്ണിൽ നിന്നും മണ്ണിൽ നിന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇല്ലാതെയാവണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അവൻ മനസ്സിലാക്കുകയും കൂലങ്കുഷമായി ചിന്തിക്കുകയും അപ്പോൾ അതിനു വേണ്ടത് ജനങ്ങളെ ഏകദൈവ സിദ്ധാന്തത്തിൽ അകറ്റി ബഹുദൈവ സിദ്ധാന്തത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നാണ്. അപ്പം അതിനു വേണ്ടിയാണ് ശപിക്കപ്പെട്ട ചെറുത്താൻ പല വ്യക്തികളെയും ആരാധിക്കാൻ വേണ്ടി പറയുന്നത്. എങ്ങനെയായാലും അള്ളാഹുവിൽ നിന്ന് ചിന്ത മാറ്റണം. മനസ്സിലായില്ലേ?
ഒരു കുട്ടി കരയുമ്പോൾ, കുട്ടി ഒരു സാധനത്തിന് വാശി പിടിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് ശ്രദ്ധ മാറ്റി മറ്റൊരിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ എല്ലാ മനുഷ്യരും ദൈവാരാധനയിലേക്ക് പോകുമ്പോൾ അതിൽ തെറ്റിക്കാൻ വേണ്ടി ചില കൂട്ടർ എന്ത് ചെയ്യും? സൂര്യനെ ആരാധിക്കും. അതും ചെകുത്താൻ സന്തോഷമാണ്. മനസ്സിലായില്ലേ? ചെകുത്താൻ തന്നെ ആരാധിക്കണമെന്നില്ല, അള്ളാഹുലേക്കുള്ളതിൽ നിന്ന് ജനങ്ങളെ അകറ്റിയാൽ മതി. അപ്പം ചില കൂട്ടർ സൂര്യനെ ആരാധിക്കും, ചന്ദ്രനെ ആരാധിക്കും, ചിലവർ മറിയമ്മനെ ആരാധിക്കും. ഏതായാലും അത് സന്തോഷമുള്ള കാര്യമാണ്, ചെകുത്താൻ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹുവിനെ ആരാധിക്കരുത്, അല്ലെങ്കിൽ ഏകദൈവത്തെ ആരാധിക്കരുത്. പരബ്രഹ്മം, ഇപ്പോൾ ഹിന്ദു മതത്തിൽ പരബ്രഹ്മമാണ് ഏറ്റവും വലുത്. പരബ്രഹ്മത്തെ ആരാധിക്കുന്നത് അള്ളാഹുവിനെ ആരാധിക്കുന്ന തുല്യമാണ്. അപ്പോൾ പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ഹിന്ദുക്കൾ കുറവാണ്. അവരധികം രാമനെയും കൃഷ്ണനെയും ലക്ഷ്മണനെയും കാളിനെയും മറ്റ് സരസ്വതിനെയും ഒക്കെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. കാരണം പരബ്രഹ്മം എന്നുള്ളതിൽ അറിവിൽ നിന്ന് ജനങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കാൻ ശപിക്കപ്പെട്ട ഇബ്ലീസ്. അതുമാത്രമല്ല, പരബ്രഹ്മത്തിന് അമ്പലമോ പിന്നെ വിഗ്രഹമോ ഒന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുക. ഏറ്റവും പിന്നെ എല്ലാ ദൈവങ്ങളുടെയും ദൈവം പരബ്രഹ്മമാണെന്ന് ഹിന്ദുക്കൾക്കറിയാം. പക്ഷെ അവിടേക്കൊന്നും അവരുടെ ചിന്ത എത്തിക്കാൻ ശപിക്കപ്പെട്ട ഇബ്ലീസ് സമ്മതിക്കുന്നില്ല. നമ്മൾ ഏതെങ്കിലും വ്യക്തികളോട് ഏതെങ്കിലും ഹൈന്ദവ സഹോദരന്മാർ ഇത് പറഞ്ഞാൽ അവർ ഉടനെ വാക്ക് മാറ്റുകയും അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു ഫോൺ കോൾ വരികയും ആ സംസാരം ഉടനടി നിൽക്കുകയും ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ പിന്നിലൊക്കെ ശപിക്കപ്പെട്ട ചെകുത്താനാണ്. നമ്മളൊരു കാര്യം ആരെങ്കിലും ഒരു ഉപദേശം ഉപദേശിക്കാൻ പോകുമ്പോഴേക്കും അവർക്ക് ഇപ്പം അങ്ങനത്തെ ചെകുത്താൻ്റെ കാലഘട്ടമാണ്. എല്ലാവരുടെയും ഒരു ഫോൺ, അപ്പം ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങും, വാക്ക് മാറുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ആയിരിക്കും ശപിക്കപ്പെട്ട ചെകുത്താൻ. അങ്ങനെ ശപിക്കപ്പെട്ട ചെകുത്താൻ്റെ തന്ത്രങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശപിക്കപ്പെട്ട ചെകുത്താനെ മനുഷ്യരാശിക്ക് മേൽ ഏർപ്പെടുത്തുന്ന മുഴുവൻ തന്ത്രങ്ങളും അത് അവൻക്ക് തന്നെ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിക്കുമാറാകട്ടെ. ആമീൻ.